السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം ഈ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുഖസന്തോഷകരമായ ഒരു ജീവിതമുണ്ടായിത്തീരണമെന്ന് ആഗ്രഹിക്കാത്തവരായി മനുഷ്യരിൽ ആരും ഉണ്ടാവുകയില്ല. പട്ടിണിയും ദാരിദ്ര്യവും രോഗവും പരീക്ഷണങ്ങളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതക്രമത്തെ ആർക്കാണ് ഇഷ്ടപ്പെടാൻ കഴിയുക? എന്നാൽ പലപ്പോഴും നമ്മളുടെ ജീവിത ലക്ഷ്യം ഭൗതിക ജീവിതം മാത്രമായി തീരുകയും പരലോകത്തെ പാടെ വിസ്മരിച്ചു പോവുകയും ചെയ്യുന്ന രംഗങ്ങൾ ജീവിതത്തിൽ എമ്പാടുമുണ്ടായിത്തീരാറുണ്ട്. ഈ ലോകത്തിന് മുഴുവൻ മാതൃകയായി അള്ളാഹു നിയോഗിച്ച കാരുണ്യത്തിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആ പ്രവാചകനും പ്രവാചകൻ വളർത്തിയെടുത്തതായ ഒരു സമൂഹം, വിശ്വാസികളുടെ ആദ്യ വിഭാഗം അഥവാ സ്വഹാബത്ത്, ആ അനുചരന്മാർ ഈ ദുനിയാവിനോട് കാണിച്ച ബന്ധം ഏത് നിലയിലുള്ളതാണ് എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഈ ദുനിയാവിൽ നിന്ന് അകലം പാലിച്ചുകൊണ്ടാണ് അവരെല്ലാവരും ജീവിച്ചത്. ഒരിക്കലും ഈ ദുനിയാവിന് വേണ്ടി ഇവിടെയുള്ള ദീനാറുകൾക്കും ദിർഹമുകൾക്കും പണത്തിനും സമ്പാദ്യത്തിനും വേണ്ടി ജീവിച്ചവരായിരുന്നില്ല അവർ. മറിച്ച് മരണത്തിനു ശേഷം ഒരു യഥാർത്ഥമായ ജീവിതം വരാനുണ്ടെന്നും ആ ജീവിതത്തിനു വേണ്ടി പരിമിതമായ ദുനിയാവിനെ ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരാണ് തങ്ങളെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുകയും ചെയ്തവരായിരുന്നു അള്ളാഹുവിന്റെ റസൂലിന്റെ അനുചരന്മാർ. ക്ഷണികമാണല്ലോ ഈ ദുനിയാവ്. നമ്മൾ ആരും ആഗ്രഹിക്കാതെ ഒരു പ്രഭാതത്തിൽ ഈ ലോകത്തേക്ക് നമ്മൾ കടന്നു വന്നു. നമ്മളുടെ ആരുടെയും അനുവാദവും താല്പര്യവുമില്ലാതെ ഇനി ഒരു ദിനം നാം ഈ ലോകത്ത് നിന്ന് മൺമറഞ്ഞു പോവുകയും ചെയ്യും.
അപ്പൊ ഈ ദുനിയാവിനെ ഉപയോഗിക്കുമ്പോൾ ഇത് കേവലം ക്ഷണികമാണ് എന്ന ആ ഒരു ചിന്ത നമ്മൾക്കുണ്ടാകണം. ഇഹലോകത്തിന്റെ സുഖങ്ങളിൽ അഭിരമിച്ചുകൊണ്ട് ജീവിത ലക്ഷ്യം മറക്കുന്ന ഒരവസ്ഥ ഒരിക്കലും നമ്മൾക്കുണ്ടായിത്തീരാൻ പാടില്ല. മരണശേഷം നമ്മൾക്ക് ലഭിക്കാനിരിക്കുന്ന ശാശ്വതമായ അള്ളാഹുവിന്റെ സ്വർഗീയ ആ അനുഗ്രഹങ്ങളിൽ, ആ അനുഭൂതികളിൽ പ്രതീക്ഷ വെച്ചുകൊണ്ട് നമ്മൾക്ക് ആത്മാർത്ഥമായി പണിയെടുക്കാൻ കഴിയണം. സ്വർഗമെന്ന ആ മഹാ അനുഗ്രഹത്തിൽ കുറഞ്ഞ ഒരു ലക്ഷ്യവും നമ്മൾക്കുണ്ടാകാൻ പാടില്ല. ആ സ്വർഗപ്രാപ്തിയുടെ കാര്യത്തിൽ നാം പ്രതീക്ഷ വെക്കുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്തെത്തിക്കഴിഞ്ഞാൽ നമ്മളോട് എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് ഭയന്നുകൊണ്ട് നാം കഴിഞ്ഞുകൂടുകയും ചെയ്യണം. അപ്പൊ ഈ ദുനിയാവിനോടുള്ള ഒരു ബന്ധം ആ ആ നിലയിലായിരിക്കണം. ഇസ്ലാമിക ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ എമ്പാടും ഉദാഹരണങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിയും. ഇസ്ലാമിലെ രണ്ടാം ഖലീഫയായിരുന്ന മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലം, ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ജോലിക്കാരനായിരുന്ന മാലിക്കുദ്ദാർ പറയുന്ന ഒരു സംഭവമുണ്ട്. ഒരിക്കൽ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഏകദേശം നാനൂറോളം ദിർഹമെടുത്ത് ഒരാളോട് പറഞ്ഞു, ഇത് അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിന് കൊണ്ടുപോയി കൊടുക്കണം. അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അത് മാത്രവുമല്ല, കുറച്ചു നേരം അവിടെ തങ്ങണം. കാരണം ഈ പണം കൊണ്ട് അദ്ദേഹം എന്താണ് ചെയ്യുന്നത് എന്ന് നിരീക്ഷിച്ചു വരികയും ചെയ്യണം. അങ്ങനെ ആ മനുഷ്യൻ മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കലേക്ക് പോയി. എന്നിട്ട് അദ്ദേഹത്തിന് ഈ പണം കൊടുത്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഇത് അമീറുൽ മുഅ്മിനീൻ താങ്കൾക്ക് തന്നതാണ്, ഇത് താങ്കൾക്ക് ഉപയോഗിക്കാം, എടുത്തുകൊള്ളുക എന്ന്. ഈ സന്ദർഭത്തിൽ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് ഇങ്ങനെയാണ്, വസ്വലഹുല്ലാഹു വറഹിമ, അള്ളാഹു അദ്ദേഹത്തോട് കരുണ കാണിക്കുകയും ബന്ധം ചേർക്കുകയും ചെയ്യട്ടെ. ഇത് പറഞ്ഞ ശേഷം മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു തന്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ഈ ഏഴ് ദിർഹം ഇന്നാനില്ല വ്യക്തിക്ക് കൊണ്ടുപോയി കൊടുക്കണം, എന്നിട്ട് ഈ അഞ്ച് ദിർഹം ഇന്ന വ്യക്തിക്ക്. ഇങ്ങനെ ഓരോ പേര് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ പണം മുഴുവൻ കൊടുത്തു തീർക്കുകയാണ്. അഥവാ തന്റെ ജീവിതത്തിൽ പട്ടിണിയും പരിവട്ടവും പ്രയാസങ്ങളും ഒക്കെയായിട്ട് നിലനിൽക്കുമ്പോൾ അദ്ദേഹം ഒരു ഭരണാധികാരി കൂടിയാണ്. എന്നിട്ടും അതിന്റെ സുഖസൗകര്യങ്ങളൊന്നും അനുഭവിക്കാതെ തനിക്ക് ദാനമായി കിട്ടിയതും ദാനം ചെയ്തുകൊണ്ട് ഈ ദുനിയാവിനോട് വിരക്തി കാണിക്കുകയാണ്. അഥവാ അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടി അവർ അധ്വാനിക്കുകയാണ്. ഇതുപോലെ തന്നെയുള്ളതായ മറ്റൊരു സംഭവം ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ തന്നെ നമ്മൾക്ക് കാണാൻ കഴിയും. ഉമർ റളിയല്ലാഹു തആല അൻഹു നിയോഗിച്ച ആ മനുഷ്യൻ മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ മടങ്ങിച്ചെന്നുകൊണ്ട് വിവരം പറഞ്ഞു. പിന്നീട് ഉമർ റളിയല്ലാഹു തആല അൻഹു മുആദ് ബിൻ ജബൽ എന്ന പ്രസിദ്ധനായ സ്വഹാബിക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ച് പണം എണ്ണി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതുമായി അദ്ദേഹം മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ സമീപിച്ചിട്ട് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ ഇത് താങ്കളെ ഏൽപ്പിക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ ആ മനുഷ്യനും പറഞ്ഞത് വസലഹുല്ലാ വറഹിമഹു, അള്ളാഹു അദ്ദേഹത്തോട് ബന്ധം ചേർക്കട്ടെ, അള്ളാഹു അദ്ദേഹത്തോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ. പിന്നീട് അദ്ദേഹവും ഈ പണം മുഴുവൻ ഇന്നാലിന്ന വ്യക്തിക്ക് കൊണ്ടുപോയി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ ഏൽപ്പിച്ച് അത് കൊണ്ടുപോയി കൊടുത്തു തീർക്കുന്നതാണ് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ദൂതൻ കാണുന്നത്. ഈ സന്ദർഭത്തിലാണ് അദ്ദേഹത്തിന്റെ ഭാര്യ വന്നുകൊണ്ട് പറയുന്നത്, നമ്മളും ദരിദ്രരാണല്ലോ, നമുക്കും എന്തെങ്കിലും മാറ്റിവെക്കണമെന്ന്. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു ആ സന്ദർഭത്തിൽ തന്റെ കൈകളിലേക്ക് നോക്കുമ്പോൾ വളരെയധികം പ്രയാസപൂർണമായ അവസ്ഥയിലെത്തിയിരുന്നു. അഥവാ എല്ലാം കഴിയാറായിട്ടുണ്ട്, രണ്ട് ദിർഹം മാത്രമാണ് ബാക്കിയുള്ളത്. അത് തന്റെ ഇണയ്ക്ക് നൽകി നൽകുകയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ വന്നുകൊണ്ട് ഈ വിവരം പറഞ്ഞപ്പോ ഇന്നഹും ഇഖ്വത്തുൻ ബഅദുഹും മിൻ ബഅദ്, അവർ പരസ്പരം ഇഴചേർന്ന സഹോദരങ്ങളാണ് എന്ന് പറയുകയുണ്ടായി. സഹോദരങ്ങൾ, നമ്മൾക്കൊക്കെ ചിന്തിക്കാൻ കഴിയുന്നതിന്റെ അപ്പുറമായിരുന്നു നമ്മളുടെ മുൻഗാമികൾ ഈ ദുനിയാവിനോട് നിലനിർത്തിയതായ ബന്ധമെന്ന് ചരിത്രങ്ങളിൽ നിന്ന് നാം വായിച്ചറിയുകയാണ്. അവർ പോയ ആ സ്വർഗത്തിന് വേണ്ടിയാണല്ലോ, അവർ നേടിയ ആ സ്വർഗത്തിന് വേണ്ടിയാണല്ലോ നമ്മളും അധ്വാനിക്കുന്നത്. എന്ത് നീതിയാണ് അതിലുണ്ടായിത്തീരുക എന്ന് നാം ആലോചിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.